ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ വിചാരിച്ചു എൻ്റെ അടുത്ത് കുറച്ച് കമ്മലുണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു കളക്ഷനായിട്ട് അതൊരു ചെറിയ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കളക്ഷൻ എന്ന് പറഞ്ഞാൽ അതിന് മാത്രം കുറേയൊന്നുമില്ല കേട്ടോ, കുറച്ച് ഒരു ഇതിലൊരു ഇച്ചിരിയേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ എത്ര കമ്മലുണ്ട് എന്നുണ്ടെങ്കിലും എവിടെ ഉത്സവപ്പറമ്പിലോ അല്ലെങ്കിൽ നമ്മൾ ടൂറ് പോവുകയാണെങ്കിലോ അപ്പോൾ അവിടെയൊക്കെ കാണുമ്പോൾ പെട്ടെന്നൊന്ന് കണ്ണുടക്കും കമ്മലിൽ. അപ്പം അങ്ങനെ വാങ്ങി കൂട്ടുന്നതാണ്. സത്യം പറഞ്ഞാൽ ചെറുപ്പത്തിൽ അമ്മ പറഞ്ഞിട്ടുണ്ട് എൻ്റെ മുഖത്ത് ചെറിയ കമ്മലിട്ടാൽ ചേരില്ല, വലിയ കമ്മലേ ചേരുള്ളൂ എന്ന്. അപ്പം അത് പറഞ്ഞേ പിന്നെ ഞാൻ എപ്പോഴും കമ്മൽ വാങ്ങിക്കുമ്പോൾ വലിയ കമ്മൽ അതിലോട്ടാണ് എൻ്റെ കണ്ണ് പോവുക, ചെറുതിലോട്ട് ഞാൻ നോക്കാറേ ഇല്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള കുറച്ച് വലിയ കമ്മലാണ് ഇപ്പം കാണിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും എല്ലാവരും കാണിക്കുന്ന പോലെ കുറേയൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അപ്പം നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റത്തേന്ന് പറഞ്ഞാൽ ഞാനൊരു മുട്ട് കമ്മൽ കാണിച്ചു തരാം. ഇത് ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ. കിട്ടിയ പാടെ ഇത് വല്യമ്മ തന്നതാണ് കേട്ടോ. എല്ലാം ഒക്കെ എവിടുന്നാണ് വാങ്ങിയതെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. ഇത് എനിക്ക് വല്യമ്മ തന്ന കമ്മലാണ്, ഇതുവരെ ഇട്ടിട്ടില്ല. മുട്ടായതുകൊണ്ട് അങ്ങനെ ഇട്ടിട്ടില്ല. ഇതാണ് ഒന്ന് കേട്ടോ. പിന്നെ അടുത്തെന്ന് പറഞ്ഞാൽ ഒരു വലുത്, ഇത് ടൗണിൽ നിന്ന് ടൗണിൽ നിന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിയ അങ്ങനത്തെ ഒരു കമ്മലാണ്. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഡ്രസ്സിൻ്റെ ഒപ്പം അങ്ങനെ വാങ്ങിയൊന്നുമല്ല, ഇത് കണ്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ നമ്മൾ വാങ്ങിയൊരു കമ്മലാണ് കേട്ടോ. പിന്നെ ഈ ഒരു കമ്മലാണ്. ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ കസിൻ്റെ മാരേജ് ഉണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് നീല ഈ ഡ്രസ്സ് ഈ കളർ ഡ്രസ്സ് ആയിരുന്നു. അപ്പം അതിന് വേണ്ടി വാങ്ങിയതായിരുന്നു ഈ കമ്മൽ. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഈ ഒരു കമ്മലാണ്. ഇതിന് റെഡ് സ്റ്റോണാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിയതല്ല, അല്ലാതെ വേറൊന്നും അങ്ങനെ ആയിട്ട് വാങ്ങിയതല്ല കേട്ടോ. നെക്സ്റ്റ് നെക്സ്റ്റ് ഒരു ജിമിക്കയാണ് കേട്ടോ. ഒരു ഗോൾഡൻ കളർ സ്റ്റോൺ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു ജിമിക്കി നോക്കി വാങ്ങിയതാണ്. അതൊന്ന്. നെക്സ്റ്റ് എന്ന് പറയുന്നത് പച്ച സ്റ്റോൺ വെച്ചിട്ട് പച്ചയും ഗോൾഡൻ കളറും.
പച്ച സ്റ്റോണുള്ള ഒരു കമ്മലാണ്. ഇതങ്ങനെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ, വാങ്ങിയിട്ട് കുറേയായി, പക്ഷെ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. എപ്പോഴെങ്കിലും യൂസ് ചെയ്യുമായിരിക്കും. കാരണം ഒന്നാമത് ഇപ്പോൾ ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഗോൾഡാണ്. അപ്പം അങ്ങനെ അതഴിച്ച് വെച്ച് പിന്നെ ഇടൽ അങ്ങനെ നോക്കാറില്ല. അപ്പോൾ ചെറുപ്പത്തിൽ എനിക്ക് ചെറിയൊരു ജിമിക്കി ഉണ്ടായിരുന്നു, അതായിരുന്നു കുറേ കാലം ഇട്ടിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വെള്ളി വാങ്ങി അതിൻ്റെ കമ്മൽ കുറച്ചിട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഇട്ടിട്ടില്ല. ആ ഒരു സമയമാണ് നമ്മൾ ഫാൻസി കൂടുതലായിട്ട് ഇട്ടേട്ടോ. അപ്പോൾ ആ സമയത്ത് സ്കൂളായതുകൊണ്ട് നമ്മൾ കുറച്ച് ചെറിയ ചെറിയ കമ്മലായിരുന്നു ഇട്ടിരുന്നത്. പിന്നെയാണ് പ്ലസ് വൺ പ്ലസ് ടു ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോഴാണ് നമ്മൾ വലിയ വലിയ കമ്മൽ നോക്കിയിട്ട് വാങ്ങിയിട്ട് ഇടാൻ തുടങ്ങി കേട്ടോ. അപ്പം അങ്ങനെ വാങ്ങിയതാണിത് ഇതെല്ലാം. ഇനി അടുത്ത കമ്മൽ ഒരു കമ്മലാണ്, എനിക്കിഷ്ടമാണ് കേട്ടോ. ഇത് കുറേ വട്ടം ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ ടൂറ് പോയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. ഞാൻ ഒരു കോഴ്സ് മൂന്ന് മാസത്തെ ഒരു കോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, Tally plus G S T. അപ്പം അതിൻ്റെ ആ കോഴ്സ് ചെയ്തപ്പം അവിടുന്ന് ടൂറ് പോയി. ആ ടൂറ് പോയപ്പം വാങ്ങിയതാണ് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് അച്ഛമ്മ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അച്ഛമ്മ കുട്ടി കരയുമ്പോൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കമ്മൽ എനിക്കിഷ്ടമാണ് കേട്ടോ. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഈ ഒരു കമ്മലാണ്. ഇത് എല്ലാത്തിനും അപേക്ഷിച്ച് ഇച്ചിരി ചെറുതാണ്, എല്ലാം താഴെ പോകുന്നു ഗൈസ്. ഇതാണ്. പിന്നെ എന്ന് പറയുന്നത് എല്ലാവർക്കും എല്ലാ പെൺകുട്ടികൾക്കും ഉള്ളതുപോലെ എന്ന് പറയാൻ ഒരു റിങ്, സിമ്പിളായിട്ടുള്ളൊരു റിങ്ങാണ്. നെക്സ്റ്റ് ഇതിപ്പോൾ റീസെൻ്റായിട്ട് വാങ്ങിയതാണ് കേട്ടോ. ഓണത്തിന് ഞാൻ ധാവണിയിരുന്നു, അപ്പോൾ അതിന് വേണ്ടി വാങ്ങിയൊരു ജിമിക്കിയാണ് കേട്ടോ. ഇത് ചെറുതാണ്, എന്നാലും നല്ല രസമുണ്ട് കാണാൻ. അപ്പം അങ്ങനെ വാങ്ങിയൊരു ജിമിക്കിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞാൽ ഇങ്ങനത്തെ കുറച്ച് ചെറിയ മുട്ടുണ്ട് കേട്ടോ, അത് നമ്മൾ മേക്കത് ഇടാൻ വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങിയതാണ്. ഇങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു വാങ്ങ ഇങ്ങനത്തെ ഒരു കമ്മൽ വാങ്ങണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഇങ്ങനെ ഈ ഒരു ഇതിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന സിമ്പിളായിട്ടുള്ളത്. അപ്പം അങ്ങനെ വാങ്ങിയതാണ്. സത്യം പറഞ്ഞാൽ ഇത് എങ്ങനെ ഇടുകയെന്ന് പോലും അറിയില്ലായിരുന്നു. അപ്പം അവർ തന്നെ കാണിച്ചു തന്നെയാണ്. ഇത് തുറന്നിട്ട് ഇങ്ങനെ ഇതിലൂടെയാണ് കമ്മലിട്ടിട്ട് ഇടുക എന്നുള്ളത്. സിമ്പിൾ നൈസ് ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കമ്മലിൻ്റെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യ് കേട്ടോ. ഇതിട്ടിട്ടാണ് കൂടുതൽ രസം, ഏതാണ് കാണാൻ ഭംഗി എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.